അന്തിക്കാട് C P M west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുറ്റിച്ചൂർ വീട്ടിൽ രാഗിണി അനിൽകുമാറിന് നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽ കൈമാറ്റം നടത്തി. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ പി കെ ബിജു താക്കോൽ കൈമാറ്റം നിർവഹിച്ചു.
അവർക്ക് കൊടുത്തിരുന്ന ഓക്സിജന്റെ ട്യൂബ് മാറ്റി മരണത്തിന് വിട്ട് ഈ പ്രായം കുറഞ്ഞ കോവിഡ് രോഗികൾക്ക് ഓക്സിജൻ കൊടുക്കുന്ന വാർത്ത നമ്മൾ വായിച്ചു. അപ്പോഴാണ് കേരളത്തെക്കുറിച്ച് ലോകം ഒരു കാര്യം മനസ്സിലാക്കിയത്. നൂറ്റിനാല് വയസ്സ് കഴിഞ്ഞ അമ്മച്ചി കോവിഡ് രോഗവിമുക്തിയായി നടന്നു നീങ്ങുന്ന കേരളത്തിന്റെ ചിത്രം. അതാണ് കേരളം, ഒരാളെ പോലും മരണത്തിന് വിട്ടുകൊടുക്കാതെ. ലോകത്ത് ഏറ്റവും കുറ- കുറഞ്ഞ മരണനിരക്കുള്ള ഒരു പ്രദേശമായി കേരളത്തെ ലോകാരോഗ്യ സംഘടന തന്നെ വാഴ്ത്തിയത് അങ്ങനെയാണ്. ഇതാണ് കേരളത്തിന്റെ മോഡൽ. കേരളം ഏത് മേഖലയെടുത്താലും ആ മേഖലയിൽ ഒന്നാം സ്ഥാനത്തേക്ക് കേരളം നിൽക്കുകയാണ്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ രാജ്യത്ത് നമ്പർ വൺ കേരളമാണ്. അത് തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ സഖാവ് ഇ എം എസിന്റെ ഒന്നാമത്തെ ഇടതുപക്ഷ ഗവൺമെന്റ് തുടക്കം കുറിച്ച വിദ്യാഭ്യാസത്തിന്റെ അടിത്തറയിലാണ് നാം ഈ നേട്ടം കൈവരിച്ചത്.
C P M west local secretary T I Chacko അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ secretary M M Varghese, Manalur area secretary C K Vijayan, ജില്ലാ പഞ്ചായത്ത് member V N Surjith, Anthikad block panchayat president K K Sasidharan, Anthikad east local secretary A V Sreevalsan, V D Anilkumar, Menaka teacher, Saritha Suresh, Rajesh Kolladi, Sujith Anthikad എന്നിവർ പങ്കെടുത്തു.